പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാകിൻ റസൂലു വല്ലദീന ആമനു, പക്ഷേ റസൂലും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരും തങ്ങളുടെ സ്വത്തുക്കൾ കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും സമരം ചെയ്തു. അവർക്കാണ് നന്മകളുള്ളത്, അവർ തന്നെയാണ് വിജയം പ്രാപിച്ചവർ. അപ്പോൾ പ്രവാചകനും അദ്ദേഹത്തിൽ വിശ്വസിച്ചവരും എന്ത് ചെയ്തു? തങ്ങളുടെ സ്വത്തുക്കൾ കൊണ്ട് ശരീരങ്ങൾ കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം സമരം ചെയ്തു. അവർക്ക് നന്മയുണ്ട്, അവർ തന്നെയാണ് വിജയം പ്രാപിച്ചത്. അപ്പോൾ നമ്മൾ പ്രവാചകന് പ്രവാചകനെ വിശ്വസിച്ച ആൾക്കാരെ മനസ്സിലായി. വിശ്വസിച്ച ആളുടെ ലക്ഷണമാണ് പ്രവാചകൻ പറഞ്ഞതൊക്കെ അനുസരിക്കും. ഇവിടെ നാവ് കൊണ്ടാർക്കും പറയാം, മനസ്സിലല്ലേ? വിശ്വാസമുള്ളവരെ, യഥാർത്ഥ വിശ്വാസമുള്ളവരാണ് യുദ്ധത്തിന് യുദ്ധത്തിലേക്ക് വരിക, അല്ലെങ്കിൽ പ്രവൃത്തിയിൽ കാണിക്കും. മനസ്സിലല്ലേ? ഒരാൾക്ക് സ്നേഹം, ഒരു ഭാര്യയ്ക്ക് ഭർത്താവിന് സ്നേഹമുണ്ട് സ്നേഹമുണ്ട് എന്ന് പഞ്ചാര വർത്താനങ്ങൾ പറയാൻ കഴിയും. പക്ഷേ ആ ഭർത്താവിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന സ്ത്രീയാണ് ഏറ്റവും സ്നേഹിക്കുന്നവൻ, സ്നേഹിക്കുന്ന സ്ത്രീ. ഭർത്താവ് എഴുന്നേൽക്കുമ്പോഴേക്കും ഭർത്താവിന് വേണ്ട പല്ല് തേക്കാനുള്ള ബ്രഷ്, കുളിക്കാനുള്ള തോർത്ത്, സോപ്പ് ഇതൊക്കെ റെഡിയാക്കുക, ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, ഭർത്താവിന് വേണ്ട വസ്ത്രങ്ങൾ ഇസ്തിരിട്ട് കൊടുക്കുക, അല്ല ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം കഴിക്കുന്നവരെ ഭർത്താവിൻ്റെ അടുത്ത് നിൽക്കുക, ഭർത്താവിന് ഭർത്താവ് രുചിയുണ്ടോ, ഭർത്താവ് ഭക്ഷണം ഭർത്താവ് ഇഷ്ടപ്പെട്ടിട്ടോ എന്ന് നോക്കുക, ഭർത്താവിൻ്റെ മറ്റു ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഏതാണെന്ന് ചോദിക്കുകയും അത് പിന്നെ പാചകം ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇനി പാചകം ചെയ്യാൻ അറിയാത്തതാണെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യൂട്യൂബ് വീഡിയോ നോക്കിയിട്ടോ അത് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെയുള്ള സ്ത്രീകളാണ് യഥാർത്ഥ സ്നേഹിക്കുന്നവർ. അല്ലാതെ നാവ് കൊണ്ട് പഞ്ചാര, തേന്, പാല്, പൂക്കി എന്നൊക്കെ വിളിക്കാനൊക്കെ കഴിയും അല്ലേ? ഇപ്പോഴത്തെ വാക്കാണ് പൂക്കി എന്നൊക്കെയുള്ള വാക്ക്, ന്യൂജൻ ഭാഷകളാണ്. ആ അപ്പോൾ അങ്ങനെയൊക്കെ വിളിക്കാൻ ആർക്കും കഴിയും. അതുപോലെ തിരിച്ചങ്ങോട്ടേക്കും ഒരു ഭർത്താവിനും ഭാര്യയെ സോപ്പിടാനൊക്കെ കഴിയും, പഞ്ചാര വർത്താനങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെ പഞ്ചാര വർത്താനങ്ങൾ പറയാൻ ഭർത്താവിനും കഴിയും. പക്ഷെ ഭാര്യയുടെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുക, മറ്റു സ്ത്രീകളെ നോക്കാതിരിക്കുക. യഥാർത്ഥ ഒരു ഭർത്താവിന് ഭാര്യ ഇഷ്ടമുണ്ടെങ്കിൽ അവൻ പിന്നെ മറ്റൊരു സ്ത്രീയെ നോക്കില്ല. അതുപോലെ ഭാര്യയുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക, അവർക്ക് വേണ്ട ഭക്ഷണം കാര്യങ്ങൾ ഒക്കെ കൊടുക്കുക, ഏഹ് അവർക്ക് സമാധാനം കൊടുക്കുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് ഭാര്യയെ സ്നേഹിക്കുന്നത്. അപ്പം സ്നേഹം ഒരു വാക്കുകൊണ്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, പ്രവൃത്തിയിൽ കാണിക്കണം അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ ക്ലാസ്സിലെ അധ്യാപകനെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് കാര്യമില്ല, അധ്യാപകൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അധ്യാപകൻ പറഞ്ഞ ഹോംവർക്ക് കൃത്യമായി ചെയ്തു കൊടുക്കുന്ന കുട്ടികളെയാണ് അധ്യാപകന് ഇഷ്ടം. അങ്ങനെയുള്ള കുട്ടികളാണ് ആദ്യ ആ അധ്യാപകനെ അനുസരിക്കുന്നവർ. അല്ല നാവുകൊണ്ട് അധ്യാപകൻ വരുമ്പോഴത്തേക്കും പ്രസന്റ് സാർ അല്ലെ, അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് സാർ എന്ന് പറയാൻ ആർക്കും കഴിയും.
അതിനേക്കാളുപരി അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചിട്ടയോടെ പാലിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് യഥാർത്ഥമായി അദ്ദേഹത്തെ ആ ആ അധ്യാപകനെ അനുസരിക്കുന്നവൻ. അപ്പം അങ്ങനെ ആയിരിക്കണം മുസ്ലിങ്ങൾ, പ്രവാചകൻ പറഞ്ഞതനുസരിക്കുക. അല്ലാണ്ട് നബിദിനത്തിന് അന്ന് ഘോഷയാത്ര നടത്തി ഗതാഗത തടസ്സമുണ്ടാക്കുക, ദഫ് മുട്ടുക, അമ്പലത്തിലേക്ക് തിരിഞ്ഞ് സല്യൂട്ടടിക്കുക, ഇങ്ങനത്തെ ഒക്കെ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതൊക്കെ കുറച്ചൊക്കെ ഒരു നന്മയില്ല എന്ന് പറയുന്നില്ല. അതുമൂലം പിന്നെ മതമൈത്രിയൊക്കെ വരുന്നുണ്ട്. സുന്നികളുടെ അങ്ങനെ നബിദിന ഘോഷയാത്ര പരിപാടി മൂലം പല അമുസ്ലിം സുഹൃത്തുക്കളൊക്കെ പല സംഭാവനകളും നബിദിന പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാനിപ്പം പോകുന്ന സുന്നിപ്പള്ളിയിൽ പിന്നെ സലാത്ത് ഉണ്ടാവും, പിന്നെ റബീഉൽ അവ്വൽ മാസം സഭ സലാത്ത് ഉണ്ടാവുമല്ലോ. അപ്പോൾ സലാത്തിൻ്റെ പായസം എല്ലാ ദിവസവും പായസം ഉണ്ടാവും. സലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ പായസം ഉണ്ടാവും. മൗലൂദ മൗലൂദ് ചൊല്ലിക്കഴിഞ്ഞാൽ പായസം ഉണ്ടാവും. ഒരു ദിവസം ഒരു പായസം തന്നത് സംഭാവന ചെയ്ത ഒരു ഹിന്ദു സഹോദരനാണ്. കാരണം അദ്ദേഹത്തിനൊരു പ്രവാചക ഇഷ്ടം മൂലം അതുപോലത്തെ അദ്ദേഹത്തിന് ചെറിയ എന്തൊരു ആവശ്യം സാധിക്കാനുള്ളത് മൂലം പായസം തന്നു. അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും മതമൈത്രിയൊക്കെ രൂപപ്പെടുന്നുണ്ട്. നബിദിനത്തിന് അന്ന് അങ്ങോട്ടും ഇതര മതസ്ഥർ തമ്മിൽ അങ്ങോട്ടും അമ്പലത്തിലൊക്കെ പോയി സല്യൂട്ടൊക്കെ ചെയ്ത്, അതിൽ തെറ്റാണെങ്കിലും ഒരു വിഗ്രഹത്തിന് മുമ്പിൽ നമ്മൾ വണങ്ങുന്നില്ല, സല്യൂട്ട് ചെയ്യുന്നുവെങ്കിൽ തെറ്റാണെങ്കിലും കൂടിയിട്ട് നമ്മൾ മതമൈത്രി ഒന്നും കൂടി രൂപ രൂഢമൂലമാവുകയാണ്. പക്ഷേ മുജാഹിദ് പ്രവർത്തകരുടെ പല സംസാരങ്ങളും തമ്മിൽ സംസാരങ്ങൾ മൂലം മുജാഹിദ് ബാലുശ്ശേരിയും അതുപോലത്തെ ചില മുജാഹിദ് പ്രവർത്തകരുടെ പ്രസംഗങ്ങൾ മൂലം ഹിന്ദു മുസ്ലിങ്ങൾ തമ്മിൽ ഛിദ്രത ഉണ്ടാവുകയാണ്, ഭിന്നിപ്പുണ്ടാവുകയാണ്. പക്ഷേ അകന്നു പോവുക, ഹിന്ദു മുസ്ലിം തമ്മിൽ അകന്നു പോവുക. അതേസമയം സുന്നികളുടെ പല പ്രവർത്തനങ്ങൾ മൂലം ഹിന്ദു മുസ്ലിമും തമ്മിൽ ഒന്നിക്കുകയാണെന്ന് ഉള്ളവന് തോന്നിയിട്ടുണ്ട്. അതുപോലെ ജമാഅത്ത് ഇസ്ലാമിക്കാരും ഈദ് സോഷ്യൽ മീഡിയ എന്നതിൽ ഒക്കെ എന്ത് ചെയ്യും, ആ മുസ്ലിം സുഹൃത്തുക്കളൊക്കെ പള്ളിയിൽ ക്ഷണിക്കുകയും നോമ്പ് തുറ ആ മുസ്ലിങ്ങളും കൂടി ചേർന്ന് നോമ്പ് തുറക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അതുവഴിയൊക്കെ പിന്നെ മതമൈത്രിയൊക്കെ രൂപപ്പെടുന്നു വരുന്നുണ്ട്. പറഞ്ഞു വരുന്നത് ഇങ്ങനെ നബിദിനത്തിന് തന്നെ നമ്മൾ മൗലൂദ് ചെയ്ത് കഴിക്കുക, ഇങ്ങനെ ഗതാഗത തടസ്സം ഉണ്ടാക്കുക, ദഫ് മുട്ടുക, അതാർക്കും കഴിയും. പക്ഷേ നമ്മൾ യഥാവിധി പ്രവാചകൻ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് അത് പാലിക്കുക, ഹദീസ് പഠിക്കുക, അതിൽ പ്രവാചകൻ്റെ ഓരോ ജീവിത ക്രമങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്താം, അല്ലേ? പ്രവാചകൻ ആരെ കണ്ടാലും പുഞ്ചിരിക്കുമായിരുന്നു, സത്യസന്ധനായിരുന്നു, ഒരു തിന്മകളും ചെയ്യാത്ത വ്യക്തിയായിരുന്നു, മറ്റുള്ളവർക്ക് എന്ത് സഹായം ചെയ്യുന്ന വ്യക്തികളായ വ്യക്തിയായിരുന്നു. അങ്ങനെ ഇതുപോലെ ചില വ്യക്തികളൊക്കെ മൗലൂദ് പരിപാടിയൊക്കെ നടത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നിസ്സാരമായ ഒരു വീട്ടിൽ നിന്ന് കൈക്കോട്ടോ എന്തെങ്കിലും ചോദിച്ചാൽ തരാതിരിക്കുകയൊക്കെ ചെയ്യുന്ന കൂട്ടരുണ്ട്. പണ്ടൊരു ഞാൻ പിന്നെ ഒരു വയറിങ്കാര് കൂട്ടത്തിൽ ഞാൻ പണിക്ക് പോയപ്പോൾ ഒരു കൈക്കോട്ട് ഇല്ലാത്ത പ്രശ്നം, കൈക്കോട്ട് ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അയൽവാസിയുടെ വീട്ടിൽ പോയി ചോദിച്ചപ്പോൾ അയാൾ നിസ്കരിക്കുകയെന്ന് പറഞ്ഞു. അപ്പം നിസ്കരിക്കുകയാണ്. നിസ്കരിച്ച് കഴിഞ്ഞപ്പോൾ അയാൾ നിസ്കാരത്തായ്മക്കുള്ള വ്യക്തി. അപ്പോൾ ഞാൻ പറഞ്ഞ് കൈക്കോട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞ്, നിങ്ങൾ പ്ലംബിങ്ങിൻ്റെ ആൾക്കാർ, നിങ്ങൾ കൊണ്ടില്ലേ കൈക്കോട്ട്, കൈക്കോട്ടൊന്നും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് അർത്ഥം മുറിച്ചങ്ങോട്ട് പറഞ്ഞാണ്. അപ്പം ഞാൻ അപ്പം ഞാൻ വിചാരിച്ചു ഇയാൾ നിസ്കാരത്തായ്മ കൊണ്ട് എന്താണ് ഗുണം എന്ന് ഞാൻ കരുതി. ഞാൻ ഇവിടെ കാത്തു നിന്ന്, നിസ്കരിക്കുന്നവരെ കാത്തു നിന്നിട്ട് എനിക്ക് ഇയാളുടെ ഇങ്ങനെയുള്ള പെരുമാറ്റമാണ് കിട്ടിയത്. അതുപോലെ തന്നെ പിന്നെ കാത്തു നിന്നത് കൊണ്ട് പിന്നെ ഞാൻ ഹെൽപ്പറായിരുന്നു, ഒരു ആ വയറിങ്ങുകാരുടെ ഒരു ഹെൽപ്പർ ആണ്. അപ്പം ആ മേസ്തിരിയുടെ അയാളും ചീത്ത കേൾക്കേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ആൾക്കാർ നിസ്സാര വസ്തുക്കൾ പോലും മുടക്കുകയും എന്നിട്ട് വലിയ നിസ്കാരത്തിൻ്റെ ആളാണ്, അള്ളാഹുവിൻ്റെ ആളാണ്, മുസാഹിബിൻ്റെ അടുപ്പേജ് എന്നൊക്കെ നമ്മൾ പറയും. അത്തരം നമസ്കാരക്കാർക്ക് നാശം എന്ന് ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, നിസ്സാര വസ്തുക്കൾ മുടക്കുകയും ചെയ്യുന്ന. അപ്പോൾ അത് പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരാളുടെ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ പ്രവൃത്തിയിലൂടെയാണ് കാണിക്കേണ്ടത്. നമ്മൾ ആ പ്രവാചകനെ സ്നേഹിക്കുന്നെങ്കിൽ അത് പ്രവൃത്തിയിലൂടെ കാണിക്കുക. പ്രവാചകൻ വിളിക്കുമ്പം പോവുക, പ്രവാചകൻ പറഞ്ഞത് കേൾക്കുക, പ്രവാചകനെ ഇഷ്ടപ്പെടുക. അല്ലാണ്ട് പ്രവാചകനെ കീർത്തനം ചെല്ലാൻ ആർക്കും കഴിയും. കീർത്തനം ചെല്ലണ്ട എന്നല്ല, നമുക്ക് പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ അത്തഹിയ്യാത്ത് ചെല്ലുന്ന സലാത്ത് അത് നമുക്ക് ചെല്ലാം. രണ്ട് നമസ്കാരം, ഒരു നിസ്കാരത്തിൽ അല്ലേ രണ്ട് പ്രാവശ്യം നമ്മൾ ചെല്ലുന്നുണ്ടല്ലേ. ഇപ്പോൾ ലോഹ നിസ്കാരത്തിൽ രണ്ട് തവണ ചെല്ലുന്നുണ്ട്. സുബൈക്ക് ഒന്ന്, ലോഹറിന് രണ്ട്, അസറിന് രണ്ട്, മഗ്‌രിബിന് രണ്ട്, ഇശായിന് രണ്ട്, മൊത്തം ഒമ്പത് പ്രാവശ്യം നമ്മൾ സലാത്ത് ചെല്ലുന്നുണ്ട്. അതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. പിന്നെ നമ്മൾ പിന്നെ സുന്നത്ത് നിസ്കാരത്തിലും ചെല്ലുന്നുണ്ട്. സുബൈയിലെ സുന്നത്ത് നിസ്കാരത്തിൽ ആ സുന്നത്ത് നിസ്കാരത്തിൽ ആ ചെറുതായിട്ട് ചെല്ലും. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ സയ്യിദിനാ മുഹമ്മദ് അത്ര ചെല്ലുള്ളൂ. ചെല്ലുന്നില്ലേ? ഒമ്പത് തവണ നമ്മൾ സലാത്ത് ചെല്ലുന്നുണ്ട്. ഇതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ഇനി അതുമല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ സമയത്തും ഒരു സമയങ്ങളിലൊക്കെ ചെല്ലാം. പക്ഷെ ഒരിക്കലും അള്ളാഹുവിനെടുക്കുന്ന ദിക്റിനേക്കാൾ കൂടുതലായി പോകരുത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് വെച്ചാൽ ഏറ്റവും നല്ല ശ്രേഷ്ഠമായ ദിക്റാണ്. ഏഹ് അതുപോലെ തന്നെ അല്ലേ അതിനേക്കാൾ ശ്രേഷ്ഠമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആണ്. അത് കഴിഞ്ഞിട്ടാണ് അള്ളാഹുമ്മ പിന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അങ്ങനെയും ചെല്ലാം. പിന്നെ അതും കഴിഞ്ഞ് നമ്മൾ നാവിന് എളുപ്പമുള്ളതും തുലാസിൽ ഏറ്റവും കൂടുതൽ ഭാരം തൂങ്ങുന്ന ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി അൽ. ഈ ദിക്റുകൾ നമ്മൾ കൂടുതൽ ചെല്ലുക. കാരണം അള്ളാഹു ആണ് ഏറ്റവും വലുത്, അതിൻ്റെ താഴെയാണ് പ്രവാചകൻ. അപ്പം ആ ദിക്റ് ചൊല്ലി ഇട്ടിട്ടുണ്ട് ഒരു ഒരു രണ്ട് തവണ നമ്മൾ അതൊക്കെ ചൊല്ലി കൂട്ടുക, ഓരോ ദിക്റും വീതം. ഇപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് രണ്ട് തവണ ചൊല്ലി, പിന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ രണ്ട് തവണ ചൊല്ലി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി അലി രണ്ട് തവണ ചൊല്ലി. അതിന് ശേഷം ഒരു തവണ നമുക്ക് എന്ത് ചെയ്യാം, പ്രവാചകന്റെ പേര് സ്വലാത്ത് ചെല്ലാം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അതുണ്ടല്ലോ നമ്മൾ അത്തിഹയ്യാത്തിന് ശേഷം ചെല്ലുന്ന സ്വലാത്ത്, അത് ചുമ്മാ ചെല്ലാം. മറ്റേത് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റോ രണ്ട് തവണയും ചെല്ലാം. അപ്പം അള്ളാഹുവിനെ നമ്മൾ മുന്തിച്ചു, പ്രവാചകനെ അല്പം പിന്തിച്ചു അല്ലേ? അതാണ് നമ്മൾ ചെയ്യേണ്ട വിശ്വാസം. അല്ലാണ്ട് നമ്മൾ പിന്നെ അള്ളാഹുവിനേക്കാളും മുന്തി പ്രവാചകൻ മുന്തിക്കാൻ പാടില്ല. അത് ഖുർആൻ അങ്ങനെ പഠിപ്പിക്കുന്നത്. ഏറ്റവും വലുത് ഏറ്റവും വലുതാണ് അള്ളാഹു അക്ബർ അല്ലേ? അള്ളാഹു അക്ബർ ബാങ്കിൽ കൊടുക്കുന്ന എല്ലാം ഏറ്റവും വലുത്. അതിന് ശേഷമാണ് പ്രവാചകൻ അല്ലേ? അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അശ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഞാൻ അള്ളാഹു അള്ളാഹു അല്ലാതെ മറ്റു ഇലാഹില്ലാതെ സാക്ഷ്യം വഹിക്കുന്ന മുഹമ്മദ് നബി പ്രവാചകനാണെന്നും സാക്ഷ്യം വഹിക്കുന്നു. പ്രവാചകൻ നമ്മൾ രണ്ടാം സ്ഥാനമാണ് കൊടുക്കേണ്ടത്. പക്ഷെ സുന്നികളത് ഒന്നാം സ്ഥാനമാക്കി വെച്ചിട്ടുണ്ട്. പല അവരുടെ പ്രവർത്തനങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ ഒന്നാം സ്ഥാനം, അതുപോലെ തന്നെ മൗലൂദിലെ പല പാട്ടുകളുമൊക്കെ അതിൻ്റെ അർത്ഥം പരിശോധിച്ചു കഴിഞ്ഞാൽ ഷിർക്കിൻ്റെ വരികളൊക്കെ ധാരാളമുണ്ട്. പ്രവാചകർ അങ്ങയുടെ അങ്ങയാകുന്ന വിളക്ക് വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ മറ്റൊരു വിളക്ക് വേണ്ട, അങ്ങാണ് പ്രകാശം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അള്ളാഹുവാണ് നൂറു സമാവാത്ത് വല്ല, ഖുർആനിൽ പഠിപ്പിക്കുന്നത് നൂറു സമാവാത്ത് വല്ല അള്ളാഹുവാണ്, ആകാശഭൂമികളുടെ വെളിച്ചം അള്ളാഹുവാണ്. അപ്പോൾ അത് നമ്മൾ പ്രവാചകന് കൊടുക്കാൻ പാടില്ല. പ്രവാചകൻ നമ്മുടെ ഒരു അധ്യാപകനാണ്, ഗുരുനാഥൻ, നമ്മളെ നേർവഴിയിൽ നയിക്കുന്ന അധ്യാപകൻ, ഗുരുനാഥൻ, അതുപോലെ തന്നെ ദൂതൻ, അള്ളാഹുവിൻ്റെ കലാമ നമുക്കിലേക്ക് എത്തിച്ചെന്ന ദൂതന്, നമ്മുടെ നമുക്ക് നമസ്കാരവും മറ്റു ചിട്ടകളും പഠിപ്പിച്ചു എന്ന പ്രവാചകനെ. പ്രവാചകൻ വെച്ചാൽ പ്രവചിച്ചത്, മുൻ അന്ത്യനാളിൽ നടക്കുന്ന പല കാര്യങ്ങളൊക്കെ അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ സത്യമായി പുലർന്നുകൊണ്ടും വരുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ എന്ന് പറയുന്നത്, ദൈവദൂതൻ. ആ പരിഗണന കൊടുക്കാവൂ. അതിൽ കൂടുതൽ പരിഗണന നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഷിർക്കിലേക്ക് എത്തിപ്പെടും. അപ്പം അങ്ങനെയാണ് ഷിർക്കിൽ ചെയ്യുന്നതിന് തൊട്ടും ഏറ്റവും വലിയ പാപമായ ഷിർക്കിൽ അകപ്പെടാതിരിക്കുന്നതിന് തൊട്ടും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.